രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശിവൻകുട്ടി പി എം ശ്രീ പദ്ധതിയിൽ ചേർന്നത്. അന്ന് കെ സി വേണുഗോപാൽ രാജസ്ഥാനിൽ നിന്നുള്ള എം പി ആണ്. അപ്പൊ ശിവൻകുട്ടിയോട് പി എം ശ്രീ പദ്ധതിയുടെ പണം വേണ്ട എന്ന് കെ സി വേണുഗോപാലോ അല്ലെങ്കിൽ ചെന്നിത്തലയോ അല്ലെങ്കിൽ വി ഡി സതീശനോ പറഞ്ഞാൽ ശിവൻകുട്ടി പുസ്തകത്തിൽ ഇതൊന്ന് എഴുതി വെച്ചാൽ നന്നായിരിക്കും. കെ സി വേണുഗോപാലിന്റെ പാർട്ടിയോട് പറയണം, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജസ്ഥാനിൽ നിങ്ങൾ പി എം ശ്രീ പദ്ധതിക്ക് പണം വാങ്ങാൻ തുടങ്ങി. പഞ്ചാബിന്റെ കാര്യം നോക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പുവെച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും പരാജയപ്പെട്ട് ശ്രീമാൻ നരേന്ദ്രമോദിയെ കണ്ട് ഞങ്ങൾക്കും വേണം പി എം ശ്രീ പദ്ധതി എന്ന് പറഞ്ഞ് അതിൽ ജോയിൻ ചെയ്തു. അടുത്തത് കർണാടക. ആരാ ഭരിക്കുന്നത്? സതീശേട്ടന്റെ പാർട്ടിയല്ലേ കർണാടകയിലെ മുഖ്യമന്ത്രി. ആ കർണാടകയിൽ നമ്മൾ പരിശോധിക്കണം. കർണാടകയിലെ നാനൂറ്റി എഴുപത്തെട്ട് സ്കൂളുകളിൽ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുകയാണ്. ഈ പദ്ധതിയിൽ എൻറോൾ ചെയ്തു കഴിഞ്ഞു. ആ പദ്ധതിയിൽ തന്നെ നാല് അഴിമതി കഥകൾ പുറത്തു വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത്തി മൂന്ന് സ്കൂളുകൾക്ക് കർണാടകയിൽ ഫണ്ട് ലഭ്യമായി. ഹിമാചൽ പ്രദേശ് നമ്മളാ ഭരിച്ചിരുന്നത്. അത് ഹിമാചൽ പ്രദേശിൽ എല്ലാവരും മുള്ളും മുരുക്കും മൂർക്കം പമ്പ് എല്ലാവരും ചേർന്ന് നമ്മുടെ ഗവൺമെന്റിനെ മാറ്റാൻ ശ്രമിച്ച് അതിൽ ചെറിയ അളവിൽ വിജയിച്ച് അധികാരമേറ്റെടുത്തു. നൂറ്റി എൺപത് സ്കൂളുകളിൽ പി എം ശ്രീ പദ്ധതി വാങ്ങിക്കഴിഞ്ഞു. ഞാൻ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി രാജസ്ഥാനിൽ, അതുപോലെ തന്നെ ജനുവരി മാസത്തിൽ ഹിമാചൽ പ്രദേശിൽ, തെലങ്കാനയിൽ ഉൾപ്പെടെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഗവൺമെന്റുകളും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഗവൺമെന്റുകളും ഈ രാജ്യത്ത് പി എം ശ്രീ പദ്ധതിയിൽ അംഗമായിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നം, നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കാൻ പാടില്ല. എങ്ങനെ വെക്കാതിരിക്കും? ഇന്ത്യ ഭരിച്ചു, ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണ. ലോകത്തിന്റെ ചരിത്രത്തിൽ അമേരിക്കയിലോ ബ്രിട്ടനിലോ ജപ്പാനിലോ എവിടെയെങ്കിലും ഒരു രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി ഒന്നിൽ കൂടുതൽ തവണ തുടർച്ചയായി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ലോക റെക്കോർഡാണ് ശ്രീമാൻ നരേന്ദ്രമോദിക്ക്. ആ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഭരിക്കുമ്പോ ഫോട്ടോ വെക്കാൻ തയ്യാറല്ല എന്ന് നിങ്ങൾ പറഞ്ഞാലും നിങ്ങൾ ഫോട്ടോ വെച്ചില്ലെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലെ കുട്ടികള്, പോലീസുകാരുടെ വീട്ടിലെ കുട്ടികള് അവരൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നറിയുമോ? അച്ഛന് വല്ല വിവരമുണ്ടോ? എന്താണ്? ഷിപ്പ് യാർഡിലൊന്ന് ചെന്ന് നോക്കണം. ഏത് കൊച്ചി ഷിപ്പ് യാർഡില് എയർപോർട്ടിലൊന്ന് പോയി നോക്കണം. രാജ്യത്തെ എയർപോർട്ടുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഷിപ്പ്യാർഡുകളിൽ അമേരിക്കക്കാരൻ ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ യുദ്ധോപകരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകുന്നു. നമ്മുടെ നാട്ടിൽ പെൻസിൽ മുതൽ റോക്കറ്റ് വരെ ഉൽപാദനം നടക്കുന്നു. സ്റ്റാർട്ടപ്പിന്റെയും സ്റ്റാൻഡപ്പിന്റെയും മേക്ക് ഇൻ ഇന്ത്യയും വർദ്ധിതമാകുന്നു. അങ്ങനെ ഈ രാജ്യം എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകുമ്പോ കുട്ടികൾ അച്ഛനോട് പറയാണ്, അച്ഛൻ തൽക്കാലം ആരോടും പറയണ്ട, ഞാൻ നരേന്ദ്രമോദി ഫാനാണ്, ഞാൻ എന്റെ മുത്തച്ഛന്റെ സ്ഥാനത്താണ് നരേന്ദ്രമോദിയെ വെച്ചിട്ടുള്ളത്, എനിക്ക് പതിനെട്ട് വയസ്സായാൽ താമരയിൽ ഞാൻ വോട്ട് ചെയ്യുമെന്ന് പറയുന്ന കേരളത്തിലെ സഖാക്കളുടെ മക്കളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആലപ്പുഴയിലെ നേതാക്കന്മാരിവിടെ ഉണ്ട്. എനിക്ക് ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ എന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്നൊക്കെയാണ് ഞാൻ അവിടെ ചെന്നിറങ്ങിയപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞത്. ചില ആളുകൾ, അതായത് പിണറായി വിജയന്റെ പെട്ടി തൂക്കികൾ അങ്ങനെ പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹൃദയമിടിപ്പായിട്ടുള്ള പുന്നപ്ര, വയലാർ, ആ പുന്നപ്രയിൽ ഭാരതീയ ജനതാ പാർട്ടി ആ പഞ്ചായത്തിൽ ഒന്നാമത്തെ സ്ഥാനം നേടിയെടുത്തുകൊണ്ടാണ് നമ്മൾ ആലപ്പുഴയിൽ മുന്നോട്ട് പോയത്. കെ സി വേണുഗോപാലിന്റെ ബൂത്തിൽ ഒന്നാം സ്ഥാനം, സുധാകരൻ സാറിന്റെ ബൂത്തിൽ ഒന്നാം സ്ഥാനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടെ നോക്കിയാലും ആലപ്പുഴയിലെ ഇത്രയധികം കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ അവര് പുറത്ത് കാണിക്കുന്നതല്ല അവരുടെ ഉള്ളിലുള്ളത്. അവർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കേരളം ഒന്നടങ്കം അടിവെച്ചടിവെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്ക് ആകെ ഒറ്റ പേടിയുള്ളൂ, ഈ പഹയനുണ്ടല്ലോ പിണറായി വിജയന്റെ മോൻ, അവനെങ്ങാനും വന്ന് നമ്മുടെ ബി ജെ പിയിലെ മെമ്പർഷിപ്പ് എങ്ങാനും എടുക്കുമോ എന്നുള്ള ഒരു പേടി മാത്രമേ ഉള്ളൂ. കാരണം അവനും അച്ഛനോട് പറയുന്നുണ്ടാകും, അച്ഛാ ബി ജെ പി ആണ് ഭാവിയിൽ വരാൻ പോകുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒന്നുമില്ലാതെയാണ് നമ്മൾ തുടങ്ങിയത് അല്ലെ? നമ്മളെല്ലാവരും പത്ത് വർഷം, ഇരുപത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഇല്ലാത്ത ഈ കേരളത്തിന്റെ മണ്ണിൽ കട്ടപ്പെട്ട് പോലീസ് ലാത്തി ചാർജേറ്റ് സമരമുഖത്ത് നിന്ന് നമ്മൾ കഞ്ഞിക്ക് ഗതിയില്ലാതെ ഈ കേരളത്തിന്റെ മണ്ണിൽ പ്രവർത്തനം തുടങ്ങിയപ്പോ ഗാലറിയിലിരുന്ന് കളി കാണാനല്ല, എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ശ്രീമാൻ സുരേഷ് ഗോപിയെ തൃശൂരിലെ ജനങ്ങൾ വിജയിപ്പിച്ചതെങ്കിൽ നമുക്കൊരു കേന്ദ്രമന്ത്രിയെ കിട്ടിയപ്പോ ഒരു മന്ത്രിയെ സമ്മാനമായി എക്സ്ട്രാ തന്നു ശ്രീമാൻ നരേന്ദ്രമോദി. അത് കോട്ടയത്താണ് ശ്രീമാൻ ജോർജ് കുര്യൻ. രണ്ട് കേന്ദ്രമന്ത്രിമാർ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപ ഈ കേരളത്തിലേക്ക് ഫിഷറീസ് വകുപ്പും ആനിമൽ ഹസ്ബൻഡറി വകുപ്പും ചേർന്ന് ശ്രീമാൻ ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ മണ്ണിലേക്ക് കൊടുത്തു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നാടിനെ മാറ്റാൻ സാധിക്കും. അതിന് എല്ലാ ബൂത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ കർമ്മധീരന്മാരായിട്ടുള്ള സഹപ്രവർത്തകന്മാർ ഈ കുങ്കുമഹരിത പതാകയും പിടിച്ചുകൊണ്ട് ബൂത്ത് കമ്മിറ്റികൾ തയ്യാറാക്കി നമ്മൾ ആർജവത്തോടുകൂടി മുന്നോട്ട് പോകും. നമുക്ക് ഒരാളെയും പേടിക്കാനില്ല. രാഷ്ട്രപതി നമ്മുടെ ആളാണ്. മുർമു ബി ജെ പിയിലൂടെ കടന്നു വന്നു, കഷ്ടപ്പെട്ടു, പ്രവർത്തിച്ചു. എസ് ടി വിഭാഗത്തിൽ നിന്ന് കടന്നു വന്ന ഒരു സഹോദരി ഇന്ന് രാജ്യത്തിന്റെ രാഷ്ട്രപതിയായി. ശബരിമലയിലെ മുർമു കൈകൂപ്പി നിൽക്കുമ്പോ റബ്ബർ പാല് കുടിച്ച പോലെ വാസവൻ തൊട്ടടുത്തങ്ങനെ മസിലും പിടിച്ചു നിൽക്കുന്നത് ഞാനും നിങ്ങളും കണ്ടു. എടോ വാസവ, ശബരിമലയിലെ അയ്യപ്പനെ താല്പര്യമില്ലെങ്കിൽ, ആരാധനയില്ലെങ്കിൽ എന്തിനാണ് തന്നെ പോലെയുള്ള വിശ്വാസമില്ലാത്ത മനുഷ്യർ ഞങ്ങൾ വിശ്വസിക്കുന്ന അയ്യപ്പന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്? ആ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ കടന്നു വരണ്ട. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഉപരോധം ഇപ്പൊ തീരുമാനിച്ചത് ഒരു സൂചന മാത്രമാണ്. സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലേക്ക് ഒരുത്തനും കടക്കണ്ട എന്ന് ഞങ്ങൾ അങ്ങോട്ട് തീരുമാനിച്ചാൽ, കടത്തിവിടില്ല എന്ന് തീരുമാനമെടുത്താൽ സ്തംഭിപ്പിക്കാനുള്ള ശക്തി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ഇരുപത് ശതമാനം വോട്ടുമായിട്ടാണ് ഞാനും നിങ്ങളും ഈ കേരളത്തിന്റെ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ വരാൻ പോകുന്ന നാളുകളിൽ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിനെ സൃഷ്ടിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിന് എന്നോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ സഹപ്രവർത്തകന്മാർക്ക് നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ മുന്നിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു വാക്കുകൾ നിർത്തുകയാണ്. വന്ദേ മാതരം.